ഇന്റർനാഷണൽ ഫാമിലി ഡേ വിപുലമായി ആഘോഷിച്ച് ഫാമിലി വെഡിംഗ് സെന്റർ. ഫാമിലിയുടെ സ്റ്റാഫുകളുടെ ആഘോഷമാക്കിയാണ് ഫാമിലി ഡേ സംഘടിപ്പിച്ചത്. മറ്റാർക്കും അവകാശപ്പെടാനാകാത്ത ഫാമിലിയുടെ ഈ എക്സിക്യൂട്ടീവ് ആഘോഷം വമ്പൻ ജനപ്രീതി നേടി.
മറ്റാർക്കും അവകാശപ്പെടാനാകാത്ത ഫാമിലിയുടെ ഈ എക്സ്ക്ലൂസീവ് പരിപാടിയിൽ ആയിരത്തോളം സ്റ്റാഫുകളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. സ്റ്റാഫുകളുടെ കലാപരിപാടികൾ, നറുക്കെടുപ്പ്, ഗാനമേള എന്നിവയെല്ലാം ആഘോഷത്തിന്റെ ഭാഗമായി നടന്നു. കണ്ണൂർ ഫാമിലി വെഡിംഗ് സെന്ററിൽ വെച്ച് നടന്ന പരിപാടി family wedding centre group chairman Imbichi Ahmed ഉദ്ഘാടനം ചെയ്തു. ഫാമിലി പ്രീമിയർ ലീഗിന്റെ official launch managing director Abdul Bari നിർവഹിച്ചു.
മെയ് പതിനഞ്ച് വേൾഡ് ഫാമിലി ഡേ ആണ്. ഫാമിലി വെഡ്ഡിംഗ് സെന്റർ എന്തുകൊണ്ടും അത് ഏഹ്, ആഘോഷിക്കാൻ ആ- ഏഹ്, അത് തിരഞ്ഞെടുത്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് എൻ്റെ ഫാമിലിയാണ് എനിക്കെല്ലാം എന്ന ക്യാമ്പയിനാണ് ഇന്ന് ഇന്ന് തുടക്കം കുറിച്ചത്. ഫാമിലി ഞങ്ങളെ ഫാമിലി മെമ്പേഴ്സിൻ്റെ വിവിധ തരം കലാപരിപാടികളാണ് ഇന്ന് ഏഹ്, അരങ്ങേറുന്നത്. ഫാമിലി വെഡ്ഡിംഗ് സെൻറ്ററിൻ്റെ ഏഴ് ഷോറൂമുകളിലും ഈ പരിപാടികൾ നട നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞങ്ങളുടെ മെമ്പേഴ്സിൻ്റെ ഒരു ആഘോഷ ദിവസമായിട്ടാണ് ഞങ്ങൾ ഇന്ന് കാണുന്നത്. എല്ലാ വർഷവും ഫാമിലി ഡേ ആഘോഷിക്കുന്നത് മെയ് പതിനഞ്ചാണ്.
ഷോറൂം ജനറൽ മാനേജർ റിയാഖത്ത് അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് ജനറൽ മാനേജർ സുബൈർ, നിഷാദ് ഖലീൽ, മൂസ, ജിതിൻ രാജ്, ഇർഷാദ്, സാബിത്ത്, അശ്വതി, നിജാസ്, അപർണ, അഭിജിത്ത് എന്നിവർ പങ്കെടുത്തു.